നിങ്ങളുടെ ഇതുവരെയുള്ള പ്രശ്നങ്ങളും ബാധ്യതകളും ഒക്കെ തൽക്കാലം ഇതുകൊണ്ട് തീർക്കും പത്ത് ലക്ഷം രൂപ ബാക്കി നമുക്ക് നോക്കാം ഇതാണ് മനീഷ് ഹായ് ഹലോ നമസ്കാരം ഗുഡ് മോർണിംഗ് എവറിബി സ്വാഗതം ഞാൻ ആർ എന്ന് പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് ഇവനിപ്പം എൻ്റെ മകളുമായിട്ട് ഒരു അഫയറില്ല അവൾ എം ബി ബി എസിനു പഠിക്കുന്നു അവളേക്കാൾ രണ്ടു വയസ്സ് താഴെയായി രണ്ടുപേരോടും ഞാൻ പലതവണ പറഞ്ഞു നോക്കി പക്ഷെ അവർക്ക് അവരുടെ പ്രണയമാണ് വലുത് എനിക്കെന്റെ മകൾ ഇന്നത്തെ കാലത്ത് രണ്ട് വയസ്സ് കൂടിപ്പോ എന്റെ പേരിലൊരാളെ കൊല്ലെന്നൊക്കെ പറഞ്ഞ മതിയായ കാരണമില്ലാതെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനൊരു കാരണമുണ്ടെങ്കിൽ അതിന് വേണ്ടി എന്ത് ചിലവാക്കാനും എനിക്കൊരു മടിയില്ല പ്രശ്നങ്ങളുണ്ട് സാർ പക്ഷേ ഈ ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം പ്രശ്നങ്ങൾ തീരാനും തീർക്കാനും നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വരും കൂടുതൽ എന്തെങ്കിലും ഉദ്ദേശം ക്ലീറ്റേഴ്സ് നമ്മള് ജീവിതത്തിൽ ഒരുപാട് നാണം കെട്ടു ഇനി എനിക്ക് നാണം കിട്ടാൻ വയ്യ ഇതൊരു ശ്രമമാണ് നമുക്ക് ശ്രമിച്ചു പോകാം അനെന്താ തെറ്റ് ചേട്ടേ പോവാൻ വെച്ച് കണ്ടതല്ലേ ഹൈവേ പോവാനുള്ള വഴിയറിയാം നേരെ പോയി ലഫ്റ്റോപ്പ് അല്ല റൈറ്റ് പുല്ലുതിന്നൂല് <Kellee> <Sessalon> <affection> <Sessalon>

നീയാ നീ ഒരു നിരയുടെ മണടിക്കുന്നുണ്ട് എവിടുന്നോ പൈസ വരുന്നുണ്ട് രമണൻ ശ്രീകാന്തൊക്കെ എന്റെ തലവട്ടം കണ്ടാൽ തെറി പറഞ്ഞു കുടിക്കണ ആൾക്കാരാ ഇന്നലെ ശ്രീകാന്ത് എനിക്ക് ജ്യൂസ് വാങ്ങിച്ചു അതും മുസാമ്പി ജ്യൂസ് അല്ലേ ആ എന്തോ ചാക്കര മണക്കുന്നുണ്ട് എനിക്കെന്താ വന്നിട്ടുണ്ട് നീ ഒരു കാര്യം ചെയ്താ കണക്ക് എഴുതിയേ മുപ്പതിനായിരം വണ്ടിയുടെ ബുക്കും പേപ്പറും പെയിന്റുകട ചന്ദ്രന് പലരൊക്കെ പക്ഷെ ഇവൻ ഞാൻ പെയിന്റ് കടയിൽ ചെന്നപ്പോ ഒരു പൈന്റിന് പൈസ വെച്ചിട്ട് തന്നില്ല ചേട്ടാൻ ആ അത് പോട്ടെ നീ എന്തോ മാറ്റടും അത് ഇത്രയും കാലം രമണെന്നായിരുന്നു ഇപ്പൊ ഈ ചെറുക്കം കാരണം ഉറക്കം പോയി എന്റെ അവസ്ഥ ഇപ്പൊ ഏതാണ്ട് അതുപോലൊക്കെ തന്നെ നമുക്ക് അവനെ കൊല്ലാൻ പറ്റും തോന്നുന്നുണ്ടോ ഏറ്റവും ഇല്ലേ പൈസ വാങ്ങി ചെയ്യാണ്ട് വരൊന്നും വൃത്തിയില്ലല്ലോ എടോ ശ്രമിച്ചു നോക്കാടോ അതെ ഞാൻ കുറെ വിളിച്ചു